ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഇന്റെ അപ്ഡേറ്റിൽ തന്നെയാണ് ഈ ഒരു വീഡിയോ സംസാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഓപ്ഷൻ വെക്കുക. നാളെയാണ് Kerala Blasters ഇന്റെ എലിമിനേറ്റർ മത്സരം നടക്കുന്നത്. നാളെ 19-ാം തീയതി വെള്ളിയാഴ്ച 7:30-നാണ് ഒഡീഷയിൽ വെച്ചുള്ള മത്സരം. ഒഡീഷ തന്നെയാണ് Kerala Blasters ഇന്റെ എതിരാളികൾ. എലിമിനേറ്റർ മത്സരമാണ്. ജയിക്കുന്നവർക്ക് അടുത്ത സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാം, അല്ലാത്തവർക്ക് പുറത്തായി നാട്ടിലേക്ക് തന്നെ മടങ്ങാം. ഒരു ജീവൻ മരണ പോരാട്ടമാണ് ഇരു ടീമുകൾക്കും. ഇനി മറ്റ് പോയിന്റുകൾക്കൊന്നും സ്ഥാനമില്ല. ആരാണ് കൂടുതൽ ഗോൾ സ്കോർ ചെയ്യുന്നത് അവർക്ക് ജയിക്കാം, അവർക്ക് സെമി ഫൈനലിലേക്ക് കയറാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് കളിക്കുന്ന 90 മിനിറ്റും ഇതുവരെ കളിച്ചതിൽ നിന്ന് ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. അപ്പോൾ Kerala Blasters ഇന്റെ കോച്ചായുള്ള Ivan vukamanovic ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ കുറച്ച് അപ്ഡേറ്റുകളൊക്കെ നമ്മൾ ആദ്യം സംസാരിക്കാം, എന്നിട്ടൊരു എക്സ്പെക്റ്റഡ് ലൈനപ്പിലേക്കും കടക്കാം. ആദ്യം Adrian Luna യെ കുറിച്ചൊരു അപ്ഡേറ്റ് Ivan vukamanovic തന്നിട്ടുണ്ട്. ലൂണ ഒഡീഷ എഫ്സിക്കെതിരായുള്ള മത്സരം 100% കളിക്കുമെന്ന് Ivan vukamanovic ഉറപ്പ് തന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കളിക്കളത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ 90 മിനിറ്റും ലൂണയെ കളിപ്പിക്കാൻ സാധിക്കില്ല. ഇതാണ് Ivan vukamanovic പറഞ്ഞത്. കൂടാതെ ദിമിത്രിയോസ് ഡയമന്റക്കോസിനെ കുറിച്ചുള്ള അപ്ഡേറ്റും കോച്ച് പറഞ്ഞിട്ടുണ്ട്. ദിമി രണ്ടാഴ്ചയായിട്ട് ട്രെയിനിങ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ താരത്തെ കളിപ്പിക്കുക എന്നുള്ളത് ഒരു റിസ്ക് ഉള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ദിമി ഒഡീഷക്കെതിരെ 100% കളിക്കുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ബെഞ്ചിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവാന്റെ വാക്കുകളിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അതായത് ദിമി 100% ഫിറ്റല്ല. അതുകൊണ്ട് തന്നെ മാച്ച് ഫിറ്റ്നസ് ഇല്ലാത്ത ഒരാളെ കളിപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് നിർബന്ധിതമാവുന്ന സാഹചര്യത്തിൽ താരത്തെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അവസാന മിനിറ്റുകളിൽ താരം വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ലൈനപ്പ് വീഡിയോ, സാധ്യതാ ലൈനപ്പിൻ്റെ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ ഇവാൻ പറഞ്ഞ അപ്ഡേറ്റുകളിൽ നിന്നുള്ള ഒരു ലൈനപ്പാണ് ഇനി പറയാൻ പോകുന്നത്. ഗോൾ കീപ്പറായിട്ട് ലാറ ശർമ്മ തന്നെ ആയിരിക്കും ഉണ്ടാവുക. സെൻറ്റർ ബാക്കുമാരായിട്ട് മിലോസും ലെസ്കോവിച്ചും. റൈറ്റ് ബാക്കായിട്ട് ഹൊർമി വരാനുള്ള സാധ്യതയുണ്ട്. ലെഫ്റ്റ് ബാക്കായിട്ട് നവോച്ച സിംഗിന് പകരം സന്ദീപ് സിംഗ് ആയിരിക്കും ഉണ്ടാവുക. ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരായി ജീക്സണും വിപിനും ഉണ്ടാവാനുള്ള സാധ്യതയാണുള്ളത്. റൈറ്റ് വിങ്ങിൽ സൗരവും ലെഫ്റ്റ് വിങ്ങിൽ ലൂണയുമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സ്ട്രൈക്കർമാരായിട്ട് ഫെഡോറും ഇഷാനും. ലൂണ ചിലപ്പോൾ സെക്കൻഡ് ഹാഫിലായിരിക്കും വരിക. അങ്ങനെയാണെങ്കിൽ അവിടെ സക്കായി വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇഷാന് പകരം ഐമിന് വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. ലൂണ സ്ട്രൈക്കറായിട്ട് ഇറങ്ങാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും അന്തിമ തീരുമാനം കോച്ചിൻ്റെതാണ്. എന്നാൽ നിങ്ങളുടെ സാധ്യത തന്നെ കൂടി താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഒരു മാച്ച് പ്രിഡിക്ഷൻ കൂടി താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സ്കൂൾ ലാംഗ്വേജ് നോട്ട് വെക്കുക.